രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പാലാ സെന്റ് തോമസ് കോളേജ്. കോളേജിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായി. പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാ സമാപന സമ്മേളനം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. പുതിയ ജൂബിലി ബ്ലോക്കിന്റെ ശിലാഫലകവും രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി അനന്തു ചേരുന്നു. അനന്തു, എന്തൊക്കെയാണ് നിലവിൽ അവിടുത്തെ വിശേഷങ്ങൾ? ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് രാഷ്ട്രപതി അവിടേക്ക് എത്താനായിട്ടുള്ളത്. എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും ആദിത്യൻ, പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇവിടേക്ക് എത്തുന്നത്. മൂന്ന് മണിയോടുകൂടി രാഷ്ട്രപതി കോളേജിൽ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം മൂന്നരയോടുകൂടി പരിപാടി ആരംഭിക്കുമെന്നും പറയുന്നു. കോളേജിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കോളേജിന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാഷ്ട്രപതി സന്ദർശനം നടത്തുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ചേരുന്നുണ്ട്. സർ, സൂചിപ്പിച്ച പോലെ തന്നെ കോളേജിന്റെ ചരിത്രത്തിൽ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രപതി ഇവിടെ എത്തുന്നത്. എങ്ങനെയാണ് ഈ തയ്യാറെടുപ്പ്?
സെന്റ് തോമസ് കോളേജ് തികഞ്ഞ ആവേശത്തിലാണ്, ആഹ്ലാദ തിമിർപ്പിലാണ്. കാരണം ഇത്രയും വലിയൊരു ഭാഗ്യം എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ നമുക്ക് ലഭിച്ചു എന്നുള്ളത് ഞങ്ങൾ ഓരോരുത്തരും വളരെ അഭിമാനത്തോടെ രാഷ്ട്രപതിയെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ തന്നെ ഹെലിപ്പാഡിൽ രാഷ്ട്രപതി ഇറങ്ങുന്നു എന്നുള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം നേരെ വന്ന് കോളേജിൽ ലാൻഡ് ചെയ്ത് അത്രയും ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അപ്പോൾ നേരെ ഹാളിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ തയ്യാറെടുത്ത് ഇരിക്കുകയാണ്. കാരണം രാഷ്ട്രപതിയെ നേരിൽ കാണുക എന്ന് പറയുന്നത് വിദ്യാർത്ഥി സമൂഹത്തിന് കിട്ടുന്ന, അധ്യാപകർക്ക് കിട്ടുന്ന, കോളേജിന് തന്നെ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒപ്പം നമ്മുടെ ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ട് പൊതുസമൂഹത്തിന്റെ പ്രതിനിധികൾ, ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഈ വരവിനായി കാത്തിരിക്കുകയാണ്.
അപ്പോൾ വിശിഷ്ട വ്യക്തികളുണ്ട്. ഏകദേശം എണ്ണൂറ് പേർക്ക് ഇരിക്കാവുന്നൊരു വേദിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് പറഞ്ഞിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് പങ്കെടുക്കുക പ്രധാനപ്പെട്ടതായിട്ടും കോളേജിന്റെ ഭാഗത്തുനിന്നും?
കോളേജിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ കോളേജിൻ്റെ രക്ഷാധികാരി പാലാ രൂപതയുടെ ബിഷപ്പ് അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവുണ്ട്. കോളേജിൻ്റെ മാനേജർ റവറന്റ് മോൺസിഞ്ഞർ ഡോക്ടർ ജോസഫ് തടത്തിലച്ഛനുണ്ട്. പിന്നെ വൈസ് പ്രിൻസിപ്പൽ സാൽവിൻ കാപ്പിലിപ്പറമ്പിലച്ഛൻ, ബർസാർ മാത്യു ആലപ്പാട്ട് മടയിലച്ഛൻ, ഒപ്പം ബാക്കി കോളേജിലെ മുഖ്യ ആളുകളെല്ലാം ഉണ്ട്. പിന്നെ അലംനൈ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർ തന്നെ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവിടെ എം എ ഹിന്ദി പഠിച്ച ആളാണ്. റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവരെല്ലാം ഉൾപ്പെടെ, പിന്നെ ജോസ് കെ മാണി, മാണി സി കാപ്പനൊക്കെ ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജ് എം പിമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മുൻ ജനപ്രതിനിധികളുണ്ട്, വൈസ് ചാൻസലർമാരുണ്ട്, പല മേഖലകളിൽ തിളങ്ങുന്ന വ്യക്തിത്വങ്ങളുണ്ട്, കോളേജിൽ പഠിച്ചു പോയവർ, പഠിപ്പിച്ചു പോയവരൊക്കെ ആയിട്ടുള്ളവർ.
തീർച്ചയായും. അപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോളേജിന് തന്നെ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. മുൻ പൂർവ്വ വിദ്യാർത്ഥികൾ, നിലവിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെ ഏകദേശം എണ്ണൂറോളം പേരെയാണ് സദസ്സിൽ പ്രതീക്ഷിക്കുന്നത്. വേദിയിൽ ഗവർണർ ഉണ്ടാകും, മന്ത്രി വി എൻ വാസവൻ ഉണ്ടാകും രാഷ്ട്രപതിക്കൊപ്പം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നരയോടുകൂടി ഹാളിലുള്ള മുഴുവൻ പേരെയും പുറത്തിറക്കിയതിനു ശേഷം സുരക്ഷാ പരിശോ കർശനമായ സുരക്ഷാ പരിശോധനകൾ നടത്തിയതിനു ശേഷമായിരിക്കും അകത്തേക്ക് കയറ്റുക. നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മണിക്ക് കോളേജിന്റെ തന്നെ ഹെലിപ്പാഡിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ എത്തുന്നുണ്ട്. അതിനുശേഷം മൂന്നരയ്ക്ക് പരിപാടി ആരംഭിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേദിയിൽ രാഷ്ട്രപതിക്കൊപ്പം ഗവർണറും മന്ത്രി വി എൻ വാസവനും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഉണ്ടാകും. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ കോളേജിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഉപഹാരം സമർപ്പിക്കുന്നുണ്ടാവും. പരിപാടി കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രപതി കുമരകത്തേക്കാണ് പോകുന്നത്. ഇന്ന് കുമരകത്താണ് രാഷ്ട്രപതി വൈകുന്നേരം തങ്ങുന്നത്.
ശരി
കുമരകത്തെ താജ് ഹോട്ടലിലാണ് രാഷ്ട്രപതിയുടെ താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. താജ് ഹോട്ടലിലേക്ക് രാഷ്ട്രപതി ഈ പാലാ സെന്റ് തോമസ് കോളേജിലെ പരിപാടി കഴിഞ്ഞതിന് ശേഷം യാത്ര തിരിക്കുന്നുണ്ട്. വഴിയിലുടനീളം കനത്ത സുരക്ഷാ സജ്ജീകരണങ്ങളാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ റോഡ് മാർഗമായിരിക്കും, ക്ഷമിക്കണം, പാലാ കോളേജിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം എത്തിയതിനു ശേഷം അതിനുശേഷം റോഡ് മാർഗം താജ് ഹോട്ടലിലേക്ക് എത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കോളേജും പരിസരവും തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോട്ടയം നഗരവും ശക്തമായ പോലീസ് സുരക്ഷയിലും നിരീക്ഷണത്തിലും തന്നെയാണ് തുടരുന്നത്. ആദിത്യ.
ശരി, പാലയിൽ നിന്നും അനന്തുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.